Hema committee റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ ഒറ്റപ്പെട്ട സംഭവമെന്ന ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ വാദത്തോടക്കം വിയോജിച്ച വൈസ് പ്രസിഡന്റ് ജഗദീഷ്.
നീ മരണമാസാടാ, വേറെ ലെവലടാ നീ.
ഒന്നോ രണ്ടോ സംഭവങ്ങൾ എവിടെയോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു അറിവിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളെ അടച്ചാക്ഷേപിക്കുന്ന ഒരു പ്രവണത നല്ലതല്ല.
ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അത് എല്ലായിടത്തും നടക്കുന്നില്ലേ എന്ന ചോദ്യം അത് പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല.
ഒരുമാതിരി എനിക്കിട്ട് കേട്ടണം മറ്റേ വർത്താനം പറഞ്ഞാലുണ്ടല്ലോ.
ആ തൊഴിൽ മേഖലയിൽ അടച്ചാക്ഷേപിക്കുന്ന ഒരു വ്യാഖ്യാനമോ ഒരു പ്രസ്താവനയോ ഒരാളുടെ ഭാഗത്തു നിന്നും വരാറില്ല.
കൊമ്പനാനയുടെ അച്ഛനെ അണ്ടർവെയർ ഇടിപ്പിക്കുന്നവനാ ഇവൻ.
ഇവനേക്കാൾ എനിക്ക് നാട്ടിൽ ഭയങ്കര പേരാ.
ഇന്ന രീതിയിൽ നടന്നു എന്ന് പറയുമ്പോൾ പല തൊഴിലിടത്തും ഇത് ഇങ്ങനെയൊക്കെ നടക്കുന്നില്ലേ എന്ന ചോദ്യം അത് അപ്രസക്തമാണ്. അങ്ങനെ ചോദിക്കാൻ പാടില്ല എന്ന പക്ഷക്കാരനാണ് ഞാൻ.
നീ എന്റെ പണിയോടെ കളയോടാ ഗോപി.
പക്ഷെ നമ്മൾ നമുക്ക് കോടതിയെ സമീപിക്കാമല്ലോ, ഈ വേട്ടക്കാരുടെ പേര് പുറത്തുവിടാൻ വേണ്ടി.
സമയമുണ്ടല്ലോ, നമുക്ക് ആലോചിച്ചിട്ട്. അത് ഞാൻ ഒരാൾ ഒറ്റയ്ക്ക് പറയേണ്ട തീരുമാനമല്ല.
സാധാരണ ആരെങ്കിലും ചോദിച്ചാൽ ഞങ്ങൾ ഇങ്ങനെയാ പറയാറുള്ളത്. ഒരു എക്സ്പ്ലനേഷൻ ധാരാളം മതി സർ.
മാർഗതടസ്സം ഉണ്ടാക്കിയാ തട്ട് കിട്ടും ആരായാലും.
ഇരകളുടെ പേര് ഒഴിവാക്കണം, പേര് നമ്മൾ പറയാൻ പാടില്ലെന്നുള്ളതാണ് ഒരു പൊതു നിയമം. ആ വേട്ടക്കാരന്റെ പേര് പറയാൻ പാടില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല.
അംഗം കുറിക്കാൻ നീ ആര്? ആരോ വിളിച്ചവ അത്രയ്ക്കങ്ങ് വേണ്ട.
എന്തിനാ എല്ലാ കാര്യങ്ങളും പുറത്തു വിട്ട് എല്ലാവരെയും, ചിലർക്ക് വിഷമമുള്ളതും ചിലർക്ക് സന്തോഷമുള്ളതായ കാര്യങ്ങളാണ്. എന്തിനാണ് അതെല്ലാം പുറത്തുവിടേണ്ട കാര്യം?
ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഈ തട്ടിപ്പിൽ എവനും പങ്കുണ്ടെന്നല്ലേ?
അവർക്ക് പറയാമല്ലോ പവർ ഗ്രൂപ്പിൽ ആരൊക്കെയാണെന്നുള്ളത്. ഞാൻ 40ഓളം വർഷമായിട്ട് സിനിമയിലുള്ള ആളാണ്. ഞാൻ ഒരു പവർ ഗ്രൂപ്പ് ഉള്ളതായിട്ടും എനിക്കറിയില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
ഒന്ന് പഠിച്ചോട്ടെ. കാരണം
ശ്രീ ബാബുരാജ് അങ്ങനെ പറഞ്ഞിരുന്നു, നിങ്ങൾ ഒരുമിച്ചാ സംസാരിച്ചിരുന്നു. എന്നാൽ പറഞ്ഞ ഒരാഴ്ച കഴിയട്ടെ ഞങ്ങൾ പ്രതികരിക്കാന്ന് പറഞ്ഞു.
അത് ക്ഷമിക്കുക.
എന്താ പറയണേ? ഇനിയും വല്ല കള്ളവും കണ്ടുപിടിക്കാന്നാണോ?
റിയൽ ക്യാമറകളുടെ മുമ്പിൽ അഭിനയിച്ചു. തീർച്ചയായിട്ടും ഞാൻ പറയും, മലയാളത്തിലെ ഏറ്റവും നല്ല നടന്മാരിൽ ഒരാൾ സിദ്ദിഖേട്ടനാണ്.
ഇതിനാണ് ആംഗികാഭിനയം എന്ന് പറയുന്നത്. അതായത് മായം. ഈ കൊച്ചു കലാകാരനെല്ലാവരും അഭിനന്ദിക്കും.
ജഗദീഷ് ചേട്ടൻ വന്ന് പറഞ്ഞ അഭിപ്രായങ്ങൾ കുറച്ചുകൂടി ഒരു ജെനുവിനായി തോന്നി നമുക്ക്. സിദ്ദിഖോ അല്ലെങ്കിൽ മറ്റുള്ളവരോ പറഞ്ഞതിനെ ഖണ്ഡിച്ച പോലെയാണ് തോന്നിയത്.
എന്റെ തടി ചീത്തയായാലും നീ നല്ല പേരെടുത്തല്ല, അത് മതി.
ഇപ്പോഴും പറയുന്നു, ഒന്നും അവസാനിച്ചിട്ടില്ല.